BIGG BOSS MALAYALAM SEASON 7 അങ്ങനെ പുതിയൊരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റത്തെ വീക്കെൻഡ് എപ്പിസോഡാണിത്. BIGG BOSS MALAYALAM SEASON 7-ലെ ഫസ്റ്റത്തെ വീക്കെൻഡ് എപ്പിസോഡ്. ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇതിനെ ബന്ധപ്പെട്ടൊരു പ്രൊമോ വന്നപ്പോൾ അതിനകത്ത് പല കാര്യങ്ങളും ലാലേട്ടൻ എടുത്തു പറയുന്നുണ്ട്. അതായത് ഈ ഒരു സീസൺ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് വന്ന പല പ്രശ്നങ്ങളും ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ എല്ലാവർക്കും ഏഴിന്റെ പണി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏഴിന്റെ പണി കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ആദ്യത്തെ നമ്മുടെ ചായ പ്രശ്നം, അനുമോളും മറ്റേ ജിസേൽ തക്രാലും എല്ലാവരും കൂടി ഉണ്ടാക്കിയ ചായ പ്രശ്നം മുതൽ ഈ പറയുന്ന ഓമനപ്പേര് ടാസ്കിൽ അക്ബർ ഖാൻ രേണു സുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച ആ ഒരു കാര്യം ഉൾപ്പെടെയുള്ള പല എന്താണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ പല വ്യക്തികൾക്കും ഏഴിന്റെ പണി ഇന്ന് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യമേ എക്സ്പെക്ട് ചെയ്തൊരു കാര്യം തന്നെയാണ്. കാരണം ഒരു ഓമനപ്പേര് ടാസ്കിൽ മറ്റുള്ള എല്ലാവരും പല പല ഓമനപ്പേരുകൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അക്ബർ ഖാൻ വന്നുകൊണ്ട് രേണു സുധിക്ക് സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേരങ്ങ് ഇട്ട് കൊടുക്കുന്നു. ഈ ഒരു പേരിട്ട സമയം തൊട്ടേ ഭയങ്കരമായ കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ അക്ബർ ഖാൻ ഒരുപാട് ക്യാമറകളുടെ ഫ്രണ്ടിൽ ചെന്നിട്ട് ഞാൻ മാപ്പ് പറയാം, ഞാൻ മാപ്പ് പറയാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. വായേന്ന് പറഞ്ഞ് വീണുപോയ വാക്കിന് അതിനകത്ത് ഇനി വേറെ മാറ്റങ്ങൾ വരുത്താനൊന്നും സാധിക്കൊന്നുമില്ല. മാപ്പ് പറയാം എന്നുള്ളത് ഓക്കെ, ഇന്ന് ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് തീർച്ചയായിട്ടും മാപ്പ് പറയേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ രേണു സുധി അക്ബർ ഖാനെ വേട്ടപ്പട്ടി എന്ന് വിളിച്ചതും അതും ഒരു ഓമനപ്പേരൊന്നുമല്ല. അതിനെപ്പറ്റിയും ലാലേട്ടൻ എന്ന് സംസാരിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണെങ്കിലും സെപ്റ്റി ടാങ്ക് എന്നുള്ള രീതിയിൽ ഒരു സ്ത്രീയെ ഇങ്ങനെ ഒരു എന്താണ് ബിഗ് ബോസ് പോലെ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെയും കാണുന്ന ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് സെപ്റ്റി ടാങ്ക് എന്നുള്ള രീതിയിലൊക്കെ വിളിക്കുന്നത് അത്ര ശരിയായിട്ടുള്ള ഏർപ്പാടൊന്നുമല്ല. അതിപ്പോ എത്രയൊക്കെ ഗെയിമാണെന്ന് പറഞ്ഞാലും ആ ഒരു സ്ത്രീ ജീവിക്കാൻ വേണ്ടി തന്നെയാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കുറച്ച് റീൽസിലും ഷോർട്ട് ഫിലിമിലും അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ കുറച്ച് അഭിനയിച്ച് ശരിയാണ്, രേണുസുധി ബിഗ് ബോസ് ഹൗസിലേക്ക് ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് വന്ന സമയത്ത് അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ഒരു ബാഡ് എഫക്ട് ഉണ്ടാക്കിയ ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ ആ ഒരു വ്യക്തിയെ ബിഗ് ബോസ് ഹൗസിൽ വന്ന സമയത്ത് എന്താണ് ഈ പറയുന്ന കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടി ഒത്തുചേർന്നുകൊണ്ട് അദ്ദേഹത്തെ ഈ പറയുന്ന മോശം പറയാനോ അല്ലെങ്കിൽ വായത്തോന്നിയത് വിളിക്കാനോ പറ്റിയ ഒരാളൊന്നും അല്ല ഈ പറയുന്ന രേണുസുധി. അപ്പൊ എന്തൊക്കെയാണെങ്കിലും അത് അത്ര ശരിയായിട്ടുള്ള ഏർപ്പാടുമല്ല ഈ പറയുന്ന സെപ്റ്റി ടാങ്ക് എന്നുള്ള രീതിയിലൊക്കെ ഈ പറയുന്ന രേണുസുധി അഭിസംബോധന ചെയ്ത കാര്യം. അപ്പൊ അതൊക്കെ അത്ര ശരിയായിട്ടുള്ള ഏർപ്പാടൊന്നും അല്ലെന്ന് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പല റിവ്യൂവേഴ്സും രേണുസുധിയെ എതിർത്ത് നിന്നവർ വരെയും ഈ ഒരു കാര്യത്തിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും ലാലേട്ടനും ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അക്ബർ ഖാനോട് ഇതിനെ ബന്ധപ്പെട്ടുകൊണ്ട് ചോദിക്കുകയും അതിന് അക്ബർ ഖാന് പറയാനുള്ളത് എന്താണെന്ന് തീർച്ചയായിട്ടും അറിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ചോദിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അക്ബർ ഖാന്റെ നോട്ടം ശരിയല്ലെന്ന് അനുമോൾ ഒരു ആർഗ്യുമെന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും അത്ര ശരിയായിട്ടുള്ള ഏർപ്പാടൊന്നുമില്ല. കാരണം അദ്ദേഹത്തിന് എന്താണ് ജീവിക്കാനുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലൊരു കാര്യമൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഫാമിലീസിനെ എല്ലാം ഇത് അഫക്ട് ചെയ്യുന്നതായിരിക്കും. അതിനും ഒരു എന്താണ് സൊല്യൂഷൻ ഇന്ന് ലാലേട്ടൻ കാണുന്നതായിരിക്കും. എന്തായാലും ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ സംസാരിക്കാനും ലാലേട്ടൻ ഏഴിന്റെ പണി കൊടുക്കാനും പറ്റിയ പറ്റിയ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ അതൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നു. നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ കഴിയില്ല, നോക്കാം. എന്തൊക്കെയാണെങ്കിലും എന്തെങ്കിലും ഒരു സീൻ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പ്രൊമോ വീഡിയോ ആയിട്ട് വരാനായിട്ട് സാധ്യതയുണ്ട് എപ്പിസോഡിന് മുമ്പേ. നമുക്ക് നോക്കാം. BIGG BOSS MALAYALAM SEASON 7 ബന്ധപ്പെട്ടുകൊണ്ട് പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.